ഇന്ന് ബിഗ് ബോസിൽ ലൈവിലുണ്ടായിരുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കലാഭവൻ സരിഗയുടെ ഒരു സംഭവമാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിയുടെ പരദൂഷണം സംഭവം രേണു സുധിയെ പറ്റിയിട്ടാണ് പുള്ളിക്കാരത്തി പരദൂഷണം ഇറക്കി വിടുന്നത്. മറ്റൊന്നുമല്ല, രേണു സുധി ക്യാമറകൾ 71ഓ 72ഓ ക്യാമറകളുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം മുന്നിൽ പോയിട്ട് സുധിച്ചേട്ടനെ പറ്റി, ഋതപ്പനെ പറ്റി, കിച്ചുവിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട് എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. പിന്നെ അതുപോലെ പുള്ളിക്കാരത്തി പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് കാലെടുത്ത് രണ്ട് കാലൂടി എടുത്ത് പെനച്ച് വെച്ച് പുറത്തൂടെ ഇടുന്നു, അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പുള്ളിക്കാരത്തി പകൽ മുഴുവനും ടാസ്ക്കൊക്കെ ചെയ്ത് ക്ഷീണിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഊപ്പാട് വന്നിട്ട് കിടക്കാൻ ചെല്ലുന്ന സമയത്ത് ഒരിത്തിരി മനസ്സമാധാനമായിട്ട് പുള്ളിക്കാരത്തി കിടക്കാൻ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം തലമുടിയെല്ലാം കൂടി വകഞ്ഞിട്ട് ഇങ്ങനെ പറിച്ച് പറിച്ച് ഇടുന്നു, അപ്പോൾ പിച്ചി പിച്ചി ഇടുമ്പോൾ പേനൊക്കെ അവരുടെ പുറത്തേക്ക് വീഴുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അഭിനയിച്ച് കാണിക്കുന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷേ അപ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ സരികയോട് വളരെയധികം ദേഷ്യമുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം രേണുവിനോട് പറയാനുണ്ടെങ്കിൽ അത് രേണുവിനോട് പറയുക, അതാണ് മര്യാദ എന്ന് പറയുന്നത്. അല്ലാണ്ട് മാറിയിരുന്ന അക്ബറിൻ്റെ കൂടെയും ആദില നൂറ, അതുപോലെ മറ്റൊരു പുള്ളിക്കാരത്തി ഉണ്ടല്ലോ ശൈത്യ, ഇവരൊക്കെ ഇരിക്കുന്ന സമയത്ത് ചെന്നിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും രേണു അറിയാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ രേണുവിന് ഇത് ഈ ഒരു ഭാഗം ക്ലിയർ ആക്കാനും അവരെ കൊണ്ട് പറ്റത്തില്ല. അവരോട് നേരിട്ട് പറയുക, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇത്രയും ക്യാമറയുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ കൂടുതൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇത് ജനങ്ങൾ കണ്ടാൽ നിങ്ങൾ കൂടുതൽ നെഗറ്റീവ് ആവുകയേ ഉള്ളൂ. കാരണം നിങ്ങൾ നെഗറ്റീവിൽ കുളിച്ചിട്ടാണ് അകത്തേക്ക് വന്നത്, അപ്പോൾ പിന്നെ ഇതൊന്നും ചെയ്യാതിരുന്നുകൂടെ എന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതൊന്ന് ശ്രദ്ധിക്കും. പിന്നീടൊരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇതുപോലെ കാലും കയ്യും എടുത്ത് എൻ്റെ പുറത്തൂടെ ഇട്ട് കിടക്കരുത്, എനിക്കിത് ഇഷ്ടമല്ല എന്ന് രേണുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ രേണു പിന്നെ അത് മാക്സിമം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, അവരിയ്ക്കുന്ന സമയത്ത് അവരുടെ ദേഹത്തേക്ക് മുടി വകഞ്ഞിടരുത്, അതവർക്ക് ഇഷ്ടമല്ല എന്ന് പറയുകയാണെങ്കിൽ രേണു അതും ശ്രദ്ധിക്കും. അപ്പോൾ അവരോട് പറയാനുള്ള കാര്യങ്ങൾ അവരോട് പറയാതെ മാറിയിരുന്നിട്ട് പരദൂഷണം പറഞ്ഞു കഴിഞ്ഞാൽ രേണു അതിട്ട് അറിയാനും പോവില്ല. പുറത്ത് കൂടുതലും നിങ്ങൾ തന്നെയാണ് നുണച്ചിയും അതുപോലെ നെഗറ്റീവ് അടിക്കുകയും ചെയ്യുന്നത് നിങ്ങളാണ്. ഈ സരികയുടെ ഈ ഒരു സ്വഭാവത്തിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ബായ്.